ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാനൊരു അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഹോൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. എന്നും ഒരേ രീതിയിൽ തന്നെയല്ലേ ചിക്കൻ കറിയൊക്കെ തയ്യാറാക്കിയിട്ടെടുക്കുക. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് തന്നെ ഒരു ചിക്കൻ കറി തയ്യാറാക്കിയിട്ട് എടുക്കുക എന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു ചിക്കൻ കറി എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് നോക്കിക്കളയാം. ഇനി റെസിപ്പിയിലേക്ക് കിടക്കാം. ആദ്യം തന്നെ ഇത് അടുപ്പിലൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതിലേക്ക് ഇതാ ഞാനൊരു മൂന്ന് കുഞ്ഞുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കുഞ്ഞുള്ളി ഇല്ലെങ്കിൽ വലിയുള്ളി ഒരു മുറി വെല്ലുള്ളി ഇട്ടിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താലും മതി. ഇനി ഇതാ ഇതിലേക്ക് ഇതാ ഒരു കപ്പ് അളവിൽ തേങ്ങ എടുത്തിട്ടുണ്ട്. ചിരവിയ തേങ്ങയില്ല, അത് ഇട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതിനൊന്ന് നന്നായിട്ട് വറുത്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതിലേക്ക് ഇത് ഒരല്പം നല്ല ഫ്രഷ് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനെ ഇനി ഫ്ലെയിം കുറച്ചിട്ട് വേണം ഈ ഒരു തേങ്ങ ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുക്കല്ലേ, മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഈ ഒരു തേങ്ങ വറുത്തെടുക്കാൻ. ഫ്ലെയിം കൂട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ തേങ്ങ കരിഞ്ഞു പോവുകയും ചെയ്യും. പിന്നെ എന്ന് വെച്ചാൽ ഈ ഒരു കറിക്ക് അത്ര വലിയ ടേസ്റ്റും കിട്ടില്ല. കാരണം ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി കിട്ടുന്നത് വരെ ഇതിനെ ഒന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി ഞാൻ ഇതിലേക്ക് ഇതൊരു രണ്ട് കഷ്ണം പട്ടയും അതുപോലെ തന്നെ ഒരു മൂന്ന് ഗ്രാമ്പു, ഒരു ഏലക്കായ്, പിന്നെ ഒരു കഷ്ണം ബേ ലീഫ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു കറി തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ അതിൽ ഗരം മസാലകളൊന്നും ചേർത്തെടുക്കണ്ട. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതിൽ ഈ ഒരു മസാലകളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് അങ്ങനെ വീഡിയോസൊന്നും ഇടാറില്ല. ഞാൻ ആരെ വീഡിയോസും ഞാൻ കാണാറില്ലായിരുന്നു. കാരണം എന്താ വെച്ചാൽ എനിക്ക് കുറച്ച് ദിവസമായിട്ട് നല്ല പനിയായിരുന്നു. അതുകൊണ്ടാണ് ആരും വീഡിയോ ഒന്നും കാണാൻ പറ്റാഞ്ഞത്. പിന്നെ ഇതാ എരിവിനൊരു നല്ലൊരു അത്യാവശ്യം ഒരു നല്ലൊരു എരിവ് വേണം ഇതിന്. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ രണ്ട് ടേബിൾ സ്പൂണോളം കുരുമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മുയ്യൻ കുരുമുളക് ഇട്ടിട്ട് വറുത്തിട്ട് അരച്ച് കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. നിങ്ങളടുത്ത് മുയ്യൻ കുരുമുളക് ഇല്ലെങ്കിൽ തേങ്ങയുടെ ആ വറവൊക്കെ ആയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്താൽ ആ ഒരു ചൂടാൽ തന്നെ ഇതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഇപ്പം മാഷാ അള്ളാ എനിക്ക് പനിയൊക്കെ സുഖമുണ്ട്. ഇപ്പം ഞാൻ എല്ലാവരുടെ വീഡിയോ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഞാൻ തിരിച്ച് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതിലേക്ക് ഞാനിതാ ഈ ഒരു സമയത്ത് മൂന്ന് ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് വീണ്ടും ഒന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് ഈ ഒരു മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ എന്താ പറയുക, കരിഞ്ഞു പോകാതെ തന്നെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഫ്ലെയിം കുറച്ചിട്ട് വേണം ഇതൊക്കെ ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്.
ആ പനിയുള്ള ആ ഒരു സമയത്ത് എനിക്ക് ആരെ വീഡിയോസും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ ഞാൻ തിരിച്ച് സപ്പോർട്ട് ചെയ്യണമെന്ന് ആ ഒരു സമയത്ത് വിചാരിച്ചിട്ടായിരുന്നു. പക്ഷേ എനിക്ക് പറ്റിയില്ല. പിന്നീട് ഞാൻ ഓരോരുത്തരുടെ വീഡിയോസും കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഈ ഒരു തേങ്ങയുടെ വറവൊക്കെ ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്, തണിയാൻ വേണ്ടി മാറ്റി വെച്ചിന്. ഇനി ഇതാ അടുപ്പിലൊരു കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതിലേക്ക് ഇതാ ഒരു മീഡിയം സൈസ് മൂന്ന് വലിയ ഉള്ളി കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ ഒരു ഉള്ളി നല്ല രീതിയിൽ തന്നെ വഴന്ന് കിട്ടിയാൽ തന്നെ ഞങ്ങൾ ചിക്കൻ കറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ് ഉണ്ടാകുന്നത്. വഴന്ന് ഈ ഒരു ഉള്ളി മസാലകളൊക്കെ ഒന്ന് വഴന്ന് കിട്ടിയിട്ടില്ലെങ്കിലില്ല ചിക്കൻ കറിക്ക് ടേസ്റ്റ് കുറവാണ് ഉണ്ടാവാൻ, വല്ലാണ്ടൊന്ന് മതിർത്ത് പോകും. ഉള്ളി നന്നായിട്ട് വഴന്ന് കിട്ടിയാൽ തന്നെ കറിയൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാകുന്നത്. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഇതിനൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് തന്നെ ഈ ഒരു ഉള്ളിയൊക്കെ ഒന്ന് നന്നായി വഴന്ന് കിട്ടും. അങ്ങനെ ഇതാ ഈ ഉള്ളിയൊക്കെ ഒന്ന് നന്നായി വഴന്ന് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ടില്ലേ. ഇതിലേക്ക് ഞാനിത് രണ്ട് നല്ല പഴുത്ത തക്കാളിയും അതുപോലെ തന്നെ എരിവിനാവശ്യമായിട്ടുള്ള നാല് പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിതിലേക്കിതാ ഒരു എന്താ പറയുക ഒരു അഞ്ച് അല്ലി വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ചതച്ചെടുത്തതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് വീണ്ടും ഇതിനൊന്ന് നല്ല രീതിയിൽ തന്നെ വഴറ്റിയെടുക്കുക. തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടുന്നത് വരെ ഇതിനൊന്ന് വഴറ്റി കൊടുക്കാം. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആ മഞ്ഞൾപ്പൊടീൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടട്ടെ. അതുവരെ ഇതിനെ ഒന്ന് മസാലകളൊക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അങ്ങനെ ഇതാ മഞ്ഞളിൻ്റെയൊക്കെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ആ തക്കാളിയും പച്ചമുളകൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ നേരത്തെ തന്നെ ചിക്കൻ കഴുകി എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു കിലോഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിനാ അതിന് നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഞാനിതാ ഈ ഒരു കുക്കറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് മറ്റ് മസാലപ്പൊടികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. തേങ്ങ വറുത്തെടുക്കുമ്പോഴാണ് അതിലൊക്കെ എല്ലാ മസാലകളും ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിൽ ഈ ഒരു സമയത്ത് ഞാൻ മഞ്ഞൾപ്പൊടി മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. എന്നും ഒരേ രീതിയിൽ തന്നെ ഒരേ ടേസ്റ്റിൽ തന്നെയല്ലേ ചിക്കൻ കറിയൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കാറ്. ഞാൻ ഇന്ന് വിചാരിച്ചു എന്തായാലും തേങ്ങ ഒന്ന് വറുത്തരച്ചിട്ട് ചിക്കൻ കറി വെക്കാം, അതും കുരുമുളക് ചേർത്തിട്ട് ചിക്കൻ കറി വെക്കാമെന്ന് വെച്ചാൽ. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കിയപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. ശരിക്കും വെച്ചാൽ ഒറോട്ടി, ചപ്പാത്തി, പൊറോട്ട ഇതിനൊക്കെ പറ്റിയ ഒരു ഒന്നാം തരം കിടിലം കറിയാണ് ഇന്ന് ഞാൻ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാനിത് ഒരു കപ്പ് നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ചിക്കൻ കറിയൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക രുചി തന്നെയാണ്. പെട്ടെന്ന് തന്നെ അത് തിളച്ച് വരികയും ചെയ്യും. അങ്ങനെ ഇതാ ഇതിലിപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും മസാലകളൊക്കെ ഉണ്ട്. മാഷാ അല്ലാ. ഇനി ഇതിനൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ വേവുന്ന ചിക്കൻ ആയതുകൊണ്ട് ഞാൻ നാല് വിസിൽ വരെയാണ് ഇതിനെ വേവിച്ചെടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ ചിക്കൻ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതിൽ ഉപ്പൊക്കെ ഉണ്ടോയെന്ന് ചെക്ക് ചെയ്തപ്പോൾ മാഷാ അല്ലാ പാകത്തിനുള്ള ഉപ്പൊക്കെയുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ വറുത്ത് വെച്ച ചീ തേങ്ങയില്ല, അത് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല പേസ്റ്റ് പോലെ അരഞ്ഞ് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് തേങ്ങയുടെ അരപ്പ് ഈ ഒരു ചിക്കൻ കറിയിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയും ചെയ്യുക. പിന്നീട് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ആ വെള്ളം കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി ഇതിലേക്ക് പ്രത്യേകിച്ചിട്ടൊരു മസാലപ്പൊടികളോ ഒന്നും ചേർത്ത് കൊടുക്കണ്ട. നിങ്ങൾ ഗരം മസാലപ്പൊടിയൊന്നും ചേർത്തേണ്ട ആവശ്യമില്ല. ആ ഒരു സ്പൈസസ് എല്ലാം നേരത്തെ വറുത്തെടുക്കുമ്പോൾ ചേർത്തത് കൊണ്ട് പിന്നെ ഇതിൽ ആ ഒരു ഗരം മസാലകളൊന്നും ചേർക്കേണ്ട ഒരു ആവശ്യമില്ല. ഒരു സമയത്ത് ഞാൻ ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട് പാകത്തിനുള്ള എരിവും ഉപ്പൊക്കെ ഉണ്ടെന്ന്. മാഷാ അല്ലാ നല്ല എരിവും ഉണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഇച്ചിരി ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിലേക്ക് ഞാനിതാ കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് വീണ്ടും ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള നല്ല രുചിയുള്ള തേങ്ങ വറുത്തരച്ച ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുത്തിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് ഫീഡ്ബാക്ക് ചെയ്യുക. അപ്പോൾ മാഷാ അല്ലാ ഇതിന് പാകത്തിനുള്ള ഉപ്പും എരിവും ഒക്കെയാണ്. ഇച്ചിരി ഉപ്പിൻ്റെ ഒരു കുറവുണ്ടായിട്ട് ആ ഒരു ഇച്ചിരി ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഇപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട്.